ഡോക്ടർ പി എസ് ഷാജഹാൻ, അദ്ദേഹം K G M C T A പ്രതിനിധീകരിച്ചാണ്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് അദ്ദേഹം. ഡോക്ടർ ഷാജഹാൻ, ഇതിപ്പോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ അവിചാരിതമായി ഒരു ഉപകരണത്തിന്റെ ക്ഷാമം വന്നു. പെട്ടെന്ന് അത് ആ ഡോക്ടർ ഫേസ്ബുക്കിലിട്ടു, വലിയ കുഴപ്പമുണ്ടായി എന്നുള്ളതാണോ വസ്തുത? അതോ ഇതുപോലെയുള്ള ഉപകരണങ്ങളുടെ ക്ഷാമം മൂലം ശസ്ത്രക്രിയകൾ അനന്തമായി വൈകുന്നു, രോഗികൾക്ക് രോഗികളുടെ കീശയിൽ നിന്ന് പണം മുടക്കി ശസ്ത്രക്രിയ അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങേണ്ടി വരുന്നു, അതിന് ഡീലർമാരുടെ നമ്പറുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു, ഒരു രോഗിയോ ഒരു കൂട്ടം രോഗികളോ സ്വന്തം നിലയിൽ സമാഹരിച്ചോ പിരിവിട്ടോ ആ ആ മനുഷ്യർക്ക് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നു, അങ്ങനെ ആണെങ്കിൽ മാത്രം ശസ്ത്രക്രിയ നടക്കുന്നു എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകൾ. ഇതാണോ വസ്തുത? അതോ നേരത്തെ ശ്രീ സജീഷ് പറഞ്ഞതുപോലെ അവിചാരിതമായ ഒരു ഉപകരണം കേടുവന്നു, അതോടുകൂടി എല്ലാം വലിയ കോലാഹലത്തിൽ കലാശിച്ചു എന്നാണോ?
അല്ല, നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ രോഗികളുടെ ഒരു തള്ളിക്കയറ്റമുണ്ട്. എല്ലാ മെഡിക്കൽ കോളേജ്, എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും രോഗികളുടെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അത് യൂറോളജി വിഭാഗത്തിൽ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലും ഒപ്പം ഉണ്ട്. അപ്പോൾ ഇതിനനുസൃതമായി നമ്മൾക്ക് രോഗികൾ ആഗ്രഹിക്കുന്ന തലത്തിൽ അല്ലെങ്കിൽ അവർക്ക് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചെന്നാൽ ഉടൻ തന്നെ കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതിന് കാരണം എന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാരെ അഭാവമുണ്ട്, പിന്നെ രോഗികളുടെ എണ്ണ കൂടുതലുണ്ട്. ഇതെല്ലാം കൊണ്ട് പലപ്പോഴും നമ്മൾക്ക് ചികിത്സകൾ, പ്രത്യേകിച്ച് ശസ്ത്രക്രിയയൊക്കെ ചില ശസ്ത്രക്രിയയെങ്കിലും കുറച്ചെങ്കിലും വൈകുന്നുണ്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ച് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മൊത്തം ഒന്നും നടക്കുന്നില്ല, മെഡിക്കൽ കോളേജിലെ പ്രവർത്തനമൊക്കെ മന്ദീഭവിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നതും ശരിയല്ല. നമ്മുടെ പൊതുജനാരോഗ്യ വിദ്യാഭ്യാസ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ മൊത്തം താറടിച്ച് കാണിക്കുന്നത് ശരിയല്ല. എന്നാൽ ഈ പറയുന്നത് പോലെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെല്ലാം തന്നെ നമ്മുടെ രോഗികൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഒരു ആധുനിക സമൂഹം ആഗ്രഹിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നും K G M C T A കരുതുന്നില്ല.
അല്ല, ഞാൻ ചോദിച്ച ചോദ്യം ഇപ്പോ ഇതിനോടകം തന്നെ പല മെഡിക്കൽ കോളേജുകളുടേതായ വിവരങ്ങൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്, പല മെഡിക്കൽ കോളേജുകളിൽ നിന്ന്. ഇവിടെ ഇപ്പോൾ ഈ ഡോക്ടർ തന്നെ പറയുന്ന ഒരു കാര്യം, ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളുടെ നമ്പർ വാർഡിൽ എഴുതി പ്രദർശിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ഡോക്ടറും രോഗിയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും കൈക്കൂലിയോ പൈസയോ വാങ്ങുന്നില്ല. പക്ഷേ രോഗികൾക്ക് അവരുടെ പണം ഉപയോഗിച്ച് ഈ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരുന്നുണ്ട്, ഇല്ലെങ്കിൽ ശസ്ത്രക്രിയ നടക്കുന്നില്ല എന്ന് പറയുന്നത് ഈ യൂറോളജി വിഭാഗം വകുപ്പ് മേധാവിയാണ്. ഇപ്പോൾ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നും സമാനമായ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് അവരുടെ വെളിപ്പെടുത്തലുകളായി വരുന്നുണ്ട്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് വൃക്കയിലെ കല്ല് പൊടിച്ചു കളയുന്ന ഉപകരണം ആർ ഐ ആർ എസ് ഇപ്പോൾ കിട്ടുന്നില്ല, നാൽപ്പത്തയ്യായിരം രൂപയാണ് വില. ഇപ്പോൾ ഒരു രോഗിയോട് ആറായിരം രൂപ വെച്ച് വാങ്ങിച്ചിട്ട് ഈ ആറായിരം രൂപ അഞ്ചോ ആറോ പേര് കൂടിച്ചേർന്ന് എല്ലാവരും ആറായിരം വീതം ഇട്ട് ഇത് വാങ്ങിക്കുന്നു, ഉപയോഗിക്കുന്നു. ഈ മട്ടിലാണോ കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് എനിക്കറിയേണ്ടത്.
അല്ല, ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചോളം ഇങ്ങനെ ഒരു പരാതി ഞങ്ങളുടെ ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, കെ ജി എം സി ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്ന് വെച്ച് ഈ പറയുന്ന വളരെ എല്ലാ മെഡിക്കൽ കോളേജിലും ഈ പറയുന്നത് പോലെ എല്ലാ ഉപകരണങ്ങളും റെഡിലി അവൈലബിൾ ആണെന്നോ എന്നും പറയാൻ കഴിയില്ല. പലപ്പോഴും ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുണ്ടാകുന്ന കാലതാമസം, നമ്മൾ റെഡ് ടേപ്പിസം എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചില നീട്ടിവെക്കലുകളൊക്കെ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു നാലംഗ സമിതി ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഇഷ്യൂ ആണ് അന്വേഷിക്കുന്നത്. എന്നിരുന്നാലും കേരളത്തിലെ മൊത്തം ഈ മെഡിക്കൽ കോളേജിലെ ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കണമെന്നാണ് K G M C T A ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്.
ശരി ശരി മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും ഒരു ഓഡിറ്റ് വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു K G M C T.